സുഹൃത്തുക്കളെ, ഇന്ന് പ്രകൃതിയുടെ ചികിത്സ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ചികിത്സ അല്ലെങ്കിൽ സൃഷ്ടാവിൻ്റെ ചികിത്സ അല്ലെങ്കിൽ കാലത്തിൻ്റെ ചികിത്സ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ ചികിത്സ എന്ന് പറയുന്നത്, ചികിത്സ എന്ന് പറഞ്ഞാൽ എത്രയേ ഉള്ളൂ എന്ന് വെച്ചാൽ മാറ്റം എന്നേ അർത്ഥമുള്ളൂ കേട്ടോ. ഈ മാറ്റമാണോ മാനവൻ്റെ ചികിത്സകളാണോ പ്രാധാന്യം? ഏതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ രോഗം മാറ്റുന്നത് എന്നതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ആലോചിക്കാൻ പോകുന്നത്. മാനവൻ്റെ ചികിത്സ പറഞ്ഞാൽ ശാസ്ത്രത്തിൻ്റെ ചികിത്സയാണ്. ശാസ്ത്രം എന്നത് മനുഷ്യനുണ്ടാക്കിയതാണ്. നേരെ മറിച്ച് ഈ ശരീരമോ പ്രപഞ്ചമോ മനുഷ്യനുണ്ടാക്കിയതല്ല, മനുഷ്യൻ ഡിസൈൻ ചെയ്തതല്ല. അത് പ്രകൃതിയുടെ താളത്തിനനുസരിച്ച് മനുഷ്യനോടൊന്നും ചോദിക്കാതെ അതിൻ്റെ നിലവാരത്തിൽ അതിൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ നീങ്ങുന്നു. അത് ഒരിക്കലും ഒരു സ്ഥലത്ത് നിൽക്കുന്നില്ല, അതെപ്പോഴും മാറിക്കൊണ്ടേയിരിക്കുകയാണ്. മാറ്റം മാത്രമല്ല, മാറ്റം സദിശമാണ് താൻ. ഒരു പ്രത്യേക ദിശയിലല്ല, എല്ലായിടത്തേക്കും പോവില്ല. ഒരു ഉദാഹരണമായിട്ടാണ് ഈ സൗരയൂഥത്തിൽ ഭൂമിയുടെ കറക്കം ഒരു പ്രത്യേക പാന്താവിലാണ്, തിരിച്ചു പോവില്ല. അതേപോലെ തന്നെയാണ് രോഗങ്ങളുടെ കാര്യം. ഈ രോഗങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഹാർട്ട് ഓപ്പൺ ശസ്ത്രക്രിയ, ഹൃദ്രോഗ ശസ്ത്രക്രിയ വലിയ മലമറിച്ച കാര്യമാണ് എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. ഇങ്ങനെ ഒരു ഓപ്പറേഷൻ നടന്നു കഴിഞ്ഞാൽ ശരിക്ക് അയാൾക്ക് ചുരുങ്ങിയത് ഒരു 10 ദിവസമെങ്കിലും ആഹാരം കഴിക്കാൻ കഴിയില്ല. പിന്നെ ആഹാരത്തിന് പകരം എന്തെങ്കിലും ലിക്വിഡൊക്കെ വല്ല പിന്നെ കുഴലിലൂടെയോ അല്ലെങ്കിൽ പിന്നെ IV-യിലൂടെയൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും ചെയ്യാം, ഗ്ലൂക്കോസോ മറ്റൊക്കെ ജീവൻ നിലനിർത്താൻ. നിങ്ങൾ അതേ ബ്ലോക്ക് ഉണ്ടായതുകൊണ്ടാണ് ഈ ഓപ്പറേഷൻ നടത്തിയത് എന്നാണ് പറയുക. പക്ഷേ നിങ്ങൾ ഇതേ കാര്യം 10 ദിവസം ആഹാരം കഴിക്കാതെ ഏത് ബ്ലോക്കിനെയും 3 ബ്ലോക്ക്, 4 ബ്ലോക്ക്, 2 ബ്ലോക്ക്, എത്ര ബ്ലോക്ക് ഉണ്ടെങ്കിലും 10 ദിവസം നിങ്ങൾ അയാൾക്ക് ആഹാരം കൊടുക്കാതിരുന്നാൽ എന്താണ് മാറ്റം ഉണ്ടാവുക എന്ന് നോക്കിയിട്ടുണ്ടോ? ഇതേവരെ നോക്കിയിട്ടില്ല. നേരെ മറിച്ച് ഒരു ഔഷധം പരിശോധിക്കുന്നതിന് നിങ്ങളെ വലിയ കാര്യമായിട്ട് പറയാറുണ്ട്, ഞങ്ങൾ പ്ലസീബോ അല്ലെങ്കിൽ കൊടുക്കാതെ നോക്കുന്നുണ്ട്. ഇതേപോലെ ഓപ്പറേഷൻ്റെ കാര്യത്തിലും ഒരു പ്ലസീബോ, അതായത് ഒരാളെ ഇതേപോലെ കിടത്തുക, ആ കിടത്തിയതിന് ശേഷം അയാളെ ബോധം കെടുത്തുക, ബോധം കെടുത്തിയിട്ട് അങ്ങനെ പിന്നെ ആ കെട്ടും തുന്നും, അല്ലെങ്കിൽ അത് ഈ പുറത്തേക്ക് ഒരു കെട്ടൊക്കെ കഴിച്ചിട്ട് അതിന് ശേഷം കൊണ്ടുവരിക. എന്നിട്ട് 10 ദിവസം ആഹാരം കഴിക്കാതെ, അതായത് ഉപവസിക്കുക ചെയ്താൽ എന്തായിരിക്കും മാറ്റം? എൻ്റെ അഭിപ്രായത്തിൽ ഒരൊറ്റ ബ്ലോക്ക് ഉണ്ടാവില്ല. കാരണം എന്താ? ശരീരത്തിന് നമ്മൾ ഈ ബ്ലോക്ക് ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, തീറ്റ, പെരുന്തീറ്റ. അതായത് എല്ലാ വൃത്തികെട്ട വസ്തുക്കളും കൂടുതലായിട്ട് പ്രത്യേകിച്ച് മത്സ്യമാംസ പ്രോട്ടീനുകളും ഒക്കെ കഴിക്കുക എന്നുള്ളതാണ്. അത് നിർത്തുന്നു. അത് നിർത്തുമ്പോൾ മറ്റ് ശരീരം എന്താ ചെയ്യുക? ശരീരം സ്വാഭാവികമായും അവിടെ കൊണ്ടുവച്ച ബ്ലോക്കിനായിട്ട് കൊണ്ടുവച്ച മാംസ്യത്തിൻ്റെ അംശങ്ങൾ അല്ലെങ്കിൽ പുറന്തള്ളാനായിട്ട് വച്ചിരിക്കുന്ന വസ്തുക്കൾ രണ്ടാമത് രക്തത്തിൽ കലർത്തി മൂത്രത്തിലൂടെ പുറന്തള്ളും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ബ്ലോക്കുള്ള ആള് ഒരു ആഴ്ച ഉപവസിക്കൂ. ഉപവസിച്ചാൽ നിങ്ങൾക്ക് 10 പൈസ ആർക്കും കൊടുക്കണ്ട. ഇനി നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ ഏതെങ്കിലും ഉപവാസത്തെ വളരെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്ന, പരിശോധിക്കുന്ന, സൂപ്പർവൈസ് ചെയ്യുന്ന ഒരു സ്ഥലത്ത് നിർത്തിയാൽ മതി. അവിടെ താമസിച്ചാൽ മതി. അതിന് വളരെ കുറഞ്ഞ പൈസ കൊടുത്താൽ മതി. നേരെ മറിച്ച് ഒരു ഓപ്പറേഷൻ നടക്കുമ്പോഴേക്ക് പൈസ എത്ര കൊടുക്കണം? ഇത് ഒരു നയാ പൈസയും വേണ്ട. ഇതാണ് സമയ ചികിത്സ, അല്ലെങ്കിൽ പ്രകൃതിയുടെ ചികിത്സ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ചികിത്സ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ചികിത്സ.
എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ ഇത് തന്നെയാണ് നിങ്ങൾക്ക് ഈ ബ്ലോക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ബ്ലോക്ക് മാറി എന്ന് പറയുന്നതിനും ഉള്ള കാരണമാ ഒരു പ്രധാന കാരണം. കൃത്യമായിട്ട് നമ്മളത് പരിശോധിച്ചിട്ടില്ല എന്നതുകൊണ്ട് നമുക്കത് പറയാൻ കഴിയില്ല. പക്ഷേ ഒരാഴ്ച ഉപവസിക്കുകയാണെങ്കിൽ മാറാത്ത ഒരു ബ്ലോക്കും ഇല്ല എന്ന് എൻ്റെ 32 കൊല്ലത്തെ അനുഭവങ്ങളിൽ നിന്ന് എനിക്ക് തോന്നുന്നു. കാരണം എനിക്ക് ആസ്മ ഉണ്ടായിരുന്നത് നല്ല ആസ്മയായിരുന്നു. മാത്രമല്ല, അന്നത്തെ ലഭ്യമായ ഏറ്റവും ഭീകരമായ മരുന്നാണ് ഞാൻ കഴിച്ചിരുന്നത്, ഔഷധം എന്ന പേരിൽ. എപ്പോൾ ഞാൻ ഉപവാസം തുടങ്ങിയോ പിറ്റേ ദിവസം മുതൽ അതില്ലാതായി. അപ്പോൾ നിങ്ങൾ നോക്കണം, അത് മാറ്റാൻ ശരീരത്തിന് ഒരു പ്രയാസമില്ല. ഇത് ആസ്മ മാത്രമല്ല, ബ്ലോക്ക് മാത്രമല്ല, ഹൃദ്രോഗം മാത്രമല്ല, പ്രമേഹമാണെങ്കിലും എന്ത് അസുഖമാണെങ്കിലും കാലത്തിൻ്റെ ചികിത്സ അല്ലെങ്കിൽ പ്രകൃതിയുടെ ചികിത്സ, പ്രകൃതി ചികിത്സ അല്ല കേട്ടോ, പ്രകൃതി ചികിത്സയും യഥാർത്ഥത്തിൽ നമ്മുടെ മറ്റ് ചികിത്സകളെ പോലെ തന്നെ ഉള്ള ഒരു ചികിത്സയാണ്. കുറച്ച് കാശ് കുറച്ച് കമ്മി കൊടുത്താൽ മതി എന്ന് മാത്രം. നേരെ മറിച്ച് പ്രകൃതിയുടെ ചികിത്സ അല്ലെങ്കിൽ സമയത്തിൻ്റെ ചികിത്സ എന്ന് പറഞ്ഞത്, കാലത്തിൻ്റെ ചികിത്സ എന്ന് പറഞ്ഞത് മറ്റൊന്നാണ്. അത് പ്രകൃതിയിൽ തന്നെയുള്ള സ്വാഭാവികമായ മാറ്റമാണ്. സ്വാഭാവികമായിട്ട് ശരീരം അല്ലെങ്കിൽ ഭൂമി നമ്മളെ ഓരോ ഇലക്ട്രോൺസ്, പ്രോട്ടോൺസ് ഒക്കെ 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 അതിൻ്റേതായ ചലനങ്ങൾ അതിൻ്റേതായ താളത്തിൽ നടത്തുന്നുണ്ട്. ആ താളമാണ് യഥാർത്ഥത്തിൽ നമ്മളെ രോഗങ്ങളൊക്കെ മാറാനുള്ള ഒരു പ്രധാന ഘടകം. ഈ ഔഷധങ്ങൾക്കും കീറി മുറിക്കലിനും വല്ല ഗുണമുണ്ടോ എന്ന് എനിക്കറിയില്ല. അതതിൻ്റെ എക്സ്പേർട്സാണ് പറയേണ്ടത്. മാത്രമല്ല, അത് പരിശോധിക്കേണ്ടത് അതിനെക്കുറിച്ച് കൂടുതൽ വിവരമുള്ള ആൾക്കാരും അതിൻ്റെ സയൻറ്റിസ്റ്റുകളുമാണ്. ഇന്ന് സയൻറ്റിസ്റ്റുകളൊക്കെ തന്നെ ഈ ചൂഷണ പർവത്തിൻ്റെ ഭാഗമായതുകൊണ്ടും അവരുടെ മസ്തിഷ്ക പ്രാക്ഷാളനത്തിന് വിധേയമായതുകൊണ്ടും അവരെ കുറച്ചും കൂടി ഒന്ന് ഓറിയൻറ്റ് ചെയ്താൽ മാത്രമേ യഥാർത്ഥത്തിൽ അവരുടെ ലക്ഷ്യമെന്താണെന്നും പ്രവർത്തന രീതി എന്തായിരിക്കണം എന്ന് പറയാത്തിടത്തോളം കാലം അവർ വലിയ വലിയ ഗവേഷകരാണ്, അവർ പറയുന്നതൊക്കെ അംഗീകരിക്കും എന്ന ഒരു അപകടം മാത്രമേ ഇതിലുള്ളൂ. പക്ഷേ സത്യസന്ധമായി കൃത്യമായി സത്യത്തെ മനസ്സിലാക്കാനും ചോദ്യം ചെയ്യാനും എന്തുകൊണ്ട് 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 എന്ന് ചോദ്യം ചെയ്യാനുള്ള സയൻറ്റിഫിക് ടെമ്പറുള്ള വിദഗ്ധർ ഇരിക്കുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ മനുഷ്യൻ്റെ ചികിത്സ എന്നത് അപ്രസക്തമാണെന്നും മാത്രമല്ല മനുഷ്യന് ജീവൻ്റെ കാര്യത്തിലോ പ്രകൃതിയുടെ കാര്യത്തിലോ സൗരയൂഥത്തിൻ്റെ കാര്യത്തിലോ ഇലക്ട്രോൺസിൻ്റെ കാര്യത്തിലോ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല എന്നതുപോലെ തന്നെ ജീവൻ്റെ കാര്യത്തിലും മനുഷ്യൻ്റെ കാര്യത്തിലും അവൻ്റെ രോഗങ്ങളുടെ കാര്യത്തിലും ശാസ്ത്രീയമായി മനസ്സിലാക്കിയ കാര്യങ്ങളല്ലാതെ, ശാസ്ത്രത്തിൻ്റെ അടിത്തറയിലല്ലാതെ, ശാസ്ത്രത്തിന് നമുക്കറിയുന്ന ശാസ്ത്രത്തിന് ബേസ് ചെയ്തിട്ടല്ലാതെ ഒരു മാജിക് ബുള്ളറ്റും ഔഷധത്തിനോ അല്ലെങ്കിൽ ചികിത്സക്കോ അല്ലെങ്കിൽ ഓപ്പറേഷനോ ഉണ്ടാവാനുള്ള സാധ്യത വിദൂരമാണ് എന്ന് പറയാനാണ് ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നത്. മറിച്ച് ഇതുകൊണ്ട് പെട്ടെന്ന് ഇവിടെയുള്ള മസ്തിഷ്ക പ്രാക്ഷാളനം നടത്തപ്പെട്ട പാർട്ടികളെയും ഭരണകർത്താക്കളെയും മാറ്റാം എന്ന് ഉദ്ദേശിച്ചിട്ടല്ല. ഇത് കേൾക്കുന്ന ഓരോരുത്തരും അവരവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ പരമാവധി യുക്തിയും ശാസ്ത്രവും ഉപയോഗിക്കണം എന്ന് പറയാനാണ്. കാരണം ഭരണകൂടത്തിനും ഭരണകർത്താക്കൾക്കും ഇന്ന് ലോക ആഗോള മുതലാളിത്തത്തിൻ്റെ ഒരു കരാള ഹസ്തങ്ങളിൽ നിന്ന് അത്ര പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. അവരേറ്റ സടകുടഞ്ഞ് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അവരുടെ കഴുത്തിന് പിടിക്കാനും വലിച്ചെറിയാനും കഴിവുള്ളവരാണ് ലോക കുത്തക മുതലാളിത്തം. അതുകൊണ്ട് തന്നെ ഇത് പുരോഗമന ആശയം കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയല്ല, സാധാരണ ശാസ്ത്രബോധമുള്ള മനുഷ്യർക്ക് വേണ്ടി മാത്രമാണ് എന്നാണ് പറയാനുള്ളത്. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.